Congress നേതാവും എം പിയുമായ കെ സി വേണുഗോപാൽ ഒരു ഹോട്ടൽ മുറിയിലിരുന്ന് മദ്യം കഴിക്കുന്നു എന്ന തരത്തിൽ എക്സ് പ്ലാറ്റ്ഫോം വഴി പ്രചരിപ്പിച്ച സംഭവത്തിൽ കോൺഗ്രസ് പരാതി നൽകി. തീർത്തും തെറ്റായ പ്രചാരണമാണ് എന്നും കെ സി വേണുഗോപാൽ ഹോട്ടലിലിരുന്ന് മദ്യപിക്കുകയല്ലെന്നും കയ്യിലുള്ളത് വെറും കട്ടൻ ചായയാണെന്നും കോൺഗ്രസ് വ്യക്തമാക്കുന്നു. എക്സിൽ പോസ്റ്റ് ചെയ്ത ചിത്രം നിരവധി പേരെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നും പാർട്ടി പറയുന്നുണ്ട്. ബിഫീറ്റിംഗ് ഫാക്ട്സ് എന്ന പേരിൽ തെറ്റായൊരു വാർത്ത പ്രചരിക്കുകയുണ്ടായി. കട്ടൻ ചായ കുടിക്കുന്ന കെ സി വേണുഗോപാൽ ഹോട്ടലിൽ ഇരുന്ന് മദ്യപിക്കുകയാണ് എന്ന തരത്തിലായിരുന്നു ആ വാർത്ത കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ തകർക്കാനുള്ള ശ്രമമാണിത്. ഇതിനെതിരെ ഹൈദരാബാദിലെ സൈബർ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. എഫ് I ആറിൻ്റെ കോപ്പിയും ഇതോടൊപ്പമുണ്ട്. വ്യാജ വാർത്തകൾ ഒരു തരത്തിലും വെച്ച് പൊറുപ്പിക്കില്ല. ഇതിൻ്റെ പിന്നിൽ ആരായാലും ശിക്ഷിക്കപ്പെടണം എന്നാണ് കോൺഗ്രസ് എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. കെ സി വേണുഗോപാലിൻ്റെ ആ ചിത്രം പങ്കുവച്ച ബിഫിറ്റിംഗ് ഫാക്ട്സ് ആ റെസ്റ്റോറൻറ്റിന് മദ്യം വിൽക്കാനുള്ള ലൈസൻസ് ഇല്ലെന്നും പിന്നെ എങ്ങനെയാണ് കോൺഗ്രസ് നേതാവിന് മദ്യം നൽകിയതെന്നും കേരള പോലീസിനെ ടാഗ് ചെയ്തുകൊണ്ട് ചോദിക്കുകയും ചെയ്തിരുന്നു. ഈ വ്യാജ പ്രചരണത്തിൻ്റെ വാസ്തവം ചൂണ്ടിക്കാട്ടി ഫാക്ട് ചെക്കിംഗ് സൈറ്റായ ആൾട്ട് ന്യൂസിൻ്റെ സഹസ്ഥാപകൻ മുഹമ്മദ് സുബൈറും രംഗത്ത് വന്നിരുന്നു. റെസ്റ്റോറൻറ്റ് മാനേജരായ കബീറുമായി താൻ സംസാരിച്ചിരുന്നുവെന്നും കെ സി വേണുഗോപാൽ കുടിച്ചത് മദ്യമല്ല മറിച്ച് കട്ടൻ ചായ ആണെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയെന്നും മുഹമ്മദ് സുബൈർ എക്സിലൂടെ പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധിയും ഈ സമയത്ത് ആ ഹോട്ടലിലുണ്ടായിരുന്നു. അവിടെ ഭക്ഷണം കഴിക്കുകയായിരുന്നു അദ്ദേഹം. വാസ്തവത്തിൽ രാഹുൽ ഗാന്ധിയാണ് ചായ കുടിക്കുന്ന വേണുഗോപാലിനെ ആ ഐസ്ക്രീമോ ഫലൂദയോ നിറഞ്ഞ ഗ്ലാസ് നൽകുന്നത്. എന്നാൽ വേണുഗോപാൽ ചിരിച്ചുകൊണ്ട് അത് നിരസിക്കുകയാണ് ചെയ്തത്. രാജ്യത്തെ പ്രമുഖ ഫാക്ട് ചെക്കിംഗ് മാധ്യമമാണ് മാധ്യമപ്രവർത്തകൻ മുഹമ്മദ് സുബൈർ ജോലി ചെയ്യുന്ന ആൾട്ട് ന്യൂസ്. സത്യാനന്തര കാലത്തെ സത്യങ്ങൾ തുറന്നു കാണിക്കുന്ന വെബ് പോർട്ടലാണ് ആൾട്ട് ന്യൂസ്. സംഘപരിവാർ കേന്ദ്രങ്ങൾ പ്രചരിപ്പിക്കുന്ന വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെ ഈ വെബ്സൈറ്റ് കൃത്യമായ ഇടപെടലുകൾ എപ്പോഴും നടത്താറുണ്ട്. ബി ജെ പി ഗവൺമെന്റിനെതിരെ പോർട്ടൽ വസ്തുതാപരമായി വിമർശനങ്ങളും ഉന്നയിക്കാറുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നോട്ടപ്പുള്ളിയായി മാറിയതോടെ മുഹമ്മദ് സുബൈറിനെതിരെ നിരവധി കേസുകളും അറസ്റ്റുകളും ഉണ്ടായിട്ടുണ്ട്. പ്രവാചകന് എതിരായ ബി ജെ പി നേതാവ് നൂപുർ ശർമ്മയുടെ പരാമർശം പുറം ലോകത്ത് എത്തിച്ച മാധ്യമപ്രവർത്തകനും മുഹമ്മദ് സുബൈർ ആയിരുന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഹണിമൂൺ ഹോട്ടലിൽ നിന്ന് ഹനുമാൻ ഹോട്ടലിലേക്ക് പേരുമാറുന്ന ഹോട്ടലിൻ്റെ ചിത്രം ട്വീറ്റ് ചെയ്തതിനാണ് മുഹമ്മദ് സുബൈറിനെ ഒരിക്കൽ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. തീവ്ര വലതുപക്ഷ ചിന്താഗതി പുലർത്തുന്നവർ പ്രചരിപ്പിക്കുന്ന വ്യാജ വാർത്തകളെ തുറന്നു കാണിക്കാനാണ് ആൾട്ട് ന്യൂസ് എപ്പോഴും ശ്രമിച്ചിരുന്നത്. അതിനാൽ തന്നെ സംഘപരിവാർ സംഘടനകളുടെ കണ്ണിലെ കരടായിരുന്നു ആൾട്ട് ന്യൂസും പ്രതീക് സിൻഹയും മുഹമ്മദ് സുബൈറും. എന്നാൽ മുഹമ്മദ് സുബൈറിനെ തമിഴ്നാട് സർക്കാർ ആദരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോട്ടൈ അമീർ കമ്മ്യൂണൽ ഹാർമണി പുരസ്കാരം മുഖ്യമന്ത്രി എ കെ സ്റ്റാലിൻ അദ്ദേഹത്തിന് സമ്മാനിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ റിപ്പബ്ലിക് ദിന ആഘോഷത്തിലാണ് ഈ പുരസ്കാരം മുഹമ്മദ് സുബൈറിന് അദ്ദേഹം നൽകിയത്.